നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി PINARAYI VIJAYAN Gulf പര്യടനത്തിലാണ്. എന്തൊക്കെ ഗൾഫ് പര്യടനത്തിലാണെങ്കിലും ഇവിടെ എന്താണ് സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്നുള്ളത് വളരെ ശോചനീയമാണ്. കാരണം സംസ്ഥാനത്ത് ഭരണസ്തംഭനമാണ് അനുഭവപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും അഭാവവും അടുത്ത മാസം പ്രതീക്ഷിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവും കാരണം സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥർ കൈക്കൊള്ളുന്ന മെല്ലെ പോക്ക് നയമാണ് ഭരണസ്തംഭനത്തിന് കാരണം. സർക്കാരിന്റെ കാലാവധി 6 മാസം മാത്രം ബാക്കി നിൽക്കെ ഉദ്യോഗസ്ഥരെ പിണക്കേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. കൂട്ടവധിയെടുത്തും ഫയലുകൾ വൈകിപ്പിച്ചും വിവിധ വകുപ്പ് പ്രവർത്തനങ്ങൾ നീങ്ങുമ്പോൾ ഭരണകക്ഷി സംഘടനയ്ക്ക് താൽപ്പര്യമുള്ള ഫയലുകൾ മാത്രമാണ് തീർപ്പാക്കുന്നത്. ഒക്ടോബർ 15 മുതലാണ് മുഖ്യമന്ത്രി ഗൾഫ് പര്യടനം ആരംഭിച്ചത്. അതിൽ Bahrain, Muscat, Salalah, Qatar, Kuwait, Abu Dhabi, Dubai എന്നിവിടങ്ങളിൽ ഡിസംബർ 1 വരെ വിവിധ ഘട്ടങ്ങളായി സന്ദർശനം നടത്താനാണ് തീരുമാനം. അതായത് ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ചല്ല അദ്ദേഹം യാത്ര ചെയ്യുന്നത്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ Bahrain, Muscat, Salalah, Qatar, Kuwait, Abu Dhabi, Dubai എന്നിവിടങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇടയ്ക്കിടെ കേരളത്തിൽ തിരിച്ചെത്തുകയും വീണ്ടും തിരികെ പോവുകയും ചെയ്യുന്ന തരത്തിലാണ് യാത്രകൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നാളുകൾ മാത്രം, കുറച്ച് മാസങ്ങൾ മാത്രമാണ് പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണം അവസാനിക്കാൻ ശേഷിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ഗൾഫ് യാത്ര അദ്ദേഹം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒറ്റയടിക്ക് പോവാത്തതിനാൽ ഇന്ന് കേരളത്തിലുണ്ട്. ഇന്ന് CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരം മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉദ്ഘാടനവും നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും അടുത്ത ഗൾഫ് സന്ദർശനത്തിനായി തിരിക്കും. അത് എവിടേക്കായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് സ്ഥിരീകരണമില്ല. മുഖ്യമന്ത്രി ഇല്ലാത്തതുകൊണ്ടാണ് മറ്റു വകുപ്പ് മന്ത്രിമാരും വികസന പ്രവർത്തനങ്ങൾ ഗൗരവമായി കാണുന്നില്ലെന്നാണ് ആരോപണം. 2 മാസത്തിനുള്ളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടുത്ത മാസത്തോടെ വരാനിരിക്കുന്ന വിജ്ഞാപനമാണ് മുതിർന്ന ഉദ്യോഗസ്ഥരെ ആലസ്യത്തിലാക്കുന്ന മറ്റൊരു ഘടകം. പാർട്ടിക്ക് താൽപര്യമുള്ള ഫയലുകൾ ഭരണകക്ഷി സംഘടന വഴി നീക്കുന്നത് മാത്രമാണ് സജീവമായി നടക്കുന്നത്. ഡിസംബർ അവസാനത്തോടെ പുതിയ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നിലവിൽ വരും. അതുവരെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ചെയ്തു പോയാൽ മതിയെന്ന നിലപാടിലാണ് ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും ലക്ഷ്യമിട്ട് ആകർഷകമായ പ്രഖ്യാപനങ്ങൾ നടത്താൻ മാത്രമാണ് സർക്കാർ താൽപര്യമെടുക്കുന്നത്. ശമ്പള പെൻഷൻ പരിഷ്കരണം, ക്ഷേമ പെൻഷൻ വർധന, മുടങ്ങിക്കിടക്കുന്ന ക്ഷേമാശ്വാസ കുടിശ്ശികയുടെ ഒരു ഭാഗം വിതരണം ചെയ്യൽ എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങൾ നവംബർ 1-ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. സർക്കാർ കാലാവധി അവസാനിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാത്തതിൽ ഭരണ പ്രതിപക്ഷ സർവീസ് സംഘടനകളിൽ നിന്നും സർക്കാർ കടുത്ത സമ്മർദ്ദം നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് തൊട്ടു മുൻപ് പ്രഖ്യാപനങ്ങൾ നടത്താൻ സർക്കാർ നീക്കം നടത്തുന്നത്.
12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഉണ്ടായേക്കും. കമ്മീഷനോട് വേഗത്തിൽ റിപ്പോർട്ട് വാങ്ങി ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ശമ്പള വർധന നടപ്പാക്കാനും സാധ്യതയുണ്ട്. ജീവനക്കാർക്ക് ലഭിക്കാനുള്ള 17% DA കുടിശ്ശികയിൽ നിന്ന് 4% അനുവദിച്ചേക്കും. എന്നാൽ മുൻകാല കുടിശ്ശിക തുക പൂർണ്ണമായി ലഭിക്കാൻ സാധ്യതയില്ല. ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനത്തിലെ പ്രതിസന്ധി പരിഹരിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ബാക്കിയുള്ള ഗഡുക്കൾ പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുന്ന തീയതി പ്രഖ്യാപിക്കുക എന്നിവയും പരിഗണനയിലുണ്ട്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുന്നതിന് പകരം ശമ്പളത്തിന്റെ പകുതിയെങ്കിലും പെൻഷൻ ഉറപ്പു നൽകുന്ന അഷ്വേർഡ് പെൻഷൻ പദ്ധതിയെക്കുറിച്ചുള്ള പ്രഖ്യാപനം വീണ്ടും ഉണ്ടായേക്കാം. പ്രഖ്യാപനങ്ങളിലൂടെ തെരഞ്ഞെടുപ്പിൽ സർക്കാർ ജീവനക്കാരുടെ പിന്തുണ ഉറപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രതിപക്ഷവുമായി യാതൊരു കൂടിയാലോചനയും നടത്താതെ നവംബർ 1-ന് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്ത സർക്കാർ നടപടിയിൽ പ്രതിപക്ഷം പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചട്ടങ്ങൾ ലംഘിച്ചാണ് സമ്മേളനം വിളിക്കുന്നതെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട്. നിയമസഭാ നടപടിക്രമങ്ങളിലെ ചട്ടപ്രകാരം ശനിയാഴ്ച പോലുള്ള പൊതു അവധി ദിവസങ്ങളിൽ സഭാ സമ്മേളനം നടത്തണമെങ്കിൽ അതിന് സഭയുടെ മുൻകൂട്ടിയുള്ള അംഗീകാരം ആവശ്യമാണ്. എന്നാൽ ഇത്തരമൊരു തീരുമാനം നിലവിൽ സഭ കൈക്കൊണ്ടിട്ടില്ല. അതേസമയം വിദേശത്താണെങ്കിലും ദീപാവലി ആശംസകൾ നേരാൻ മുഖ്യമന്ത്രി മറന്നിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഗൾഫ് രാജ്യത്തൊക്കെ പോയി പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങളെല്ലാം നടത്തി കണ്ടാൽ മതി. ബഹ്റൈനിൽ അദ്ദേഹം സംസാരിച്ചത് LDF സർക്കാർ നൽകിയ 600 വാഗ്ദാനങ്ങളിൽ 580 എണ്ണം പൂർത്തീകരിച്ചുവെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. 2016-ൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന അവസ്ഥയിലാണ് കേരളത്തിൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നത്. ആ അവസ്ഥയിൽ നിന്ന് ഡിസംബറോടെ ദേശീയപാത നല്ലൊരു ഭാഗം പൂർത്തിയാകാൻ പോവുകയാണ്. ജനുവരിയിൽ കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരിയോടെ എല്ലാ ഘട്ടവും പൂർത്തിയാക്കാൻ നിർദ്ദേശം കിട്ടി. 600 വാഗ്ദാനങ്ങളിൽ 580 വാഗ്ദാനങ്ങളും സർക്കാർ പൂർത്തീകരിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. 2021 തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരണം നടന്നു. എന്നിട്ടും ജനം തീരുമാനിച്ചത് ഭരണ തുടർച്ച നൽകാനാണ്. കിഫ്ബി ഒരുപാട് പഴി കേട്ടു. കിഫ്ബി ഏറ്റെടുത്ത പദ്ധതികൾ ഇപ്പോൾ 90,000 കോടിയിലെത്തി. 2016-ന് മുൻപ് കുട്ടികൾക്ക് പാഠപുസ്തകം നൽകാൻ പോലും കഴിഞ്ഞിരുന്നില്ലെന്നും UDF ഭരണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ചില വിദേശ രാഷ്ട്രങ്ങൾ വരെ കൊച്ചി വാട്ടർ മെട്രോയെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാജ്യങ്ങളിൽ പോലും കോവിഡ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. എന്നാൽ കേരളത്തിൽ അങ്ങനെ സംഭവിച്ചില്ലെന്ന് മുഖ്യമന്ത്രി ബഹ്റൈനിലെ പ്രവാസി സംഗമത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഒരു ഘട്ടം അദ്ദേഹത്തിന്റെ ഗൾഫ് സന്ദർശനം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കേരളത്തിൽ അദ്ദേഹമുണ്ട്. അതിനുശേഷമായിരിക്കും അടുത്ത ഘട്ട സന്ദർശനത്തിനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ പല വേദികളിലും അദ്ദേഹം എത്തിയപ്പോൾ സാധാരണക്കാരായിട്ടുള്ള അവിടെ ജോലി ചെയ്യുന്ന പ്രവാസി കൂട്ടങ്ങളെ ഒന്നും കണ്ടില്ല. പകരം കൊട്ടും സൂട്ടുമിട്ട പ്രവാസികളെ മാത്രമാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനമൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അത് ഏത് സ്ഥലത്തേക്കാണ് അദ്ദേഹം പോകുന്നത് എന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പോഴും ഇത് തന്നെയാണോ സംഭവിക്കുക എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ കേരളത്തിലടക്കം പല പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല കൊള്ളയടക്കം ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് CPM ഭരണ മന്ത്രിമാരിലേക്കൊക്കെ തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്രയേറെ ആളിക്കത്തുന്ന വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനം എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. ഇനി അടുത്തതും അദ്ദേഹം എവിടേക്കായിരിക്കും പോവുക എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.